നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സിൽ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് Italian ഭാഷ എളുപ്പത്തിൽ മലയാളത്തിലൂടെ പഠിക്കാൻ സാധിക്കുന്ന ഒരു ഈസി Italian കോഴ്സായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ Italian ആൽഫബറ്റ്സ് മുതൽ റിയൽ ലൈഫ് കോൺവെർസേഷൻ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മലയാളത്തിലൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ സഹായകരമായ കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കാനോ ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് Italian പഠനം സ്റ്റാർട്ട് ചെയ്യാം. Andiamo. നമുക്കാദ്യം Italian അക്ഷരമാലയിൽ നിന്ന് തുടങ്ങാം. Italian അക്ഷരമാലയിൽ 21 ലെറ്ററുകൾ മാത്രമാണ്. Alfabeto italiano, Italian alphabets, alfabeto italiano. A, B, C, D, E, F, G, H, I, L, M, N, O, P, Q, R, S, T, U, V, Z. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ലെറ്റേഴ്സ് ഇറ്റാലിയനിൽ പതിവായിട്ട് യൂസ് ചെയ്യാറില്ല, എങ്കിലും ഇവയുടെ ഉച്ചാരണം കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. I lunga, K, W, X, ഇക്സിലോൺ, ഇങ്ങനെയാണ് ഇവയൊക്കെ. ഇനി നമുക്ക് ബേസിക് ഗ്രീറ്റിംഗ്സ് ഒന്ന് പരിചയപ്പെടാം. ഇപ്പം നമുക്ക് ചില പ്രധാന ഗ്രീറ്റിംഗ്സ് പഠിക്കാം. Ciao, hi or bye. Ciao. Buongiorno, good morning. Buongiorno. Buonasera, good evening. Buonasera. Per favore, ദയവായി. Per favore. Come stai? സുഖമാണോ? Come stai? Sto bene, ഞാൻ സുഖമായിരിക്കുന്നു. Sto bene. Grazie, നന്ദി. Grazie. Prego, you are welcome. Prego. ഇനി അടുത്ത സെക്ഷൻ ഇൻട്രൊഡ്യൂസിങ് your self. നമുക്കൊന്ന് സ്വയം പരിചയപ്പെടുത്താൻ ഒന്ന് പഠിക്കാം. Come ti chiami? നിന്റെ പേര് എന്താണ്? Come ti chiami?
Mi chiamo, എൻ്റെ പേര്. Mi chiamo. ശേഷം നിങ്ങളുടെ പേരും കൂടി. E tu come ti chiami? എങ്കിൽ നിന്റെ പേര് എന്താണ്? E tu come ti chiami? Piacere, സന്തോഷം. Piacere. Di dove sei? നീ എവിടെ നിന്ന് വരുന്നു? Di dove sei? Sono dell'India. ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. Sono dell'India. ഇനി ഒരു എക്സാമ്പിൾ കൂടി നൽകാം. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസുകൾ കണക്ട് ചെയ്തിട്ട് മിയാൻ മിലേന എന്ന് പറയുന്ന രണ്ടുപേർ തമ്മിലുള്ള ഒരു conversation. Ciao, come ti chiami? Ciao, mi chiamo Mian. E tu? Mi chiamo Milena. Piacere. Piacere mio. ഇനി നമുക്ക് നമ്പേഴ്സ് 1 to 10 ഓരോ ദിവസത്തിൻ്റെ പേരുകൾ കൂടി ഒന്നറിഞ്ഞു വയ്ക്കാം. ആദ്യം നമുക്ക് നമ്പേഴ്സ് നോക്കാം. Uno 1, due 2, tre 3, quattro 4, cinque 5, sei 6, sette 7, otto 8, nove 9, dieci 10. ഇനി ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളും നോക്കാം. Lunedì തിങ്കൾ, lunedì. Martedì ചൊവ്വ, martedì. Mercoledì ബുധൻ, mercoledì. Giovedì വ്യാഴം, giovedì. Venerdì വെള്ളി, venerdì. Sabato ശനി, sabato. Domenica ഞായർ, domenica. ഇനി കുറച്ച് സെൻറ്റൻസും കോൺവെർസേഷനും നോക്കാം. നിങ്ങൾ ഇറ്റലിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം ഓർഡർ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന വാക്കുകളും വാചകങ്ങളും പ്രയോജനപ്പെടും. Un tavolo per due, per favore. ദയവായി രണ്ടു പേർക്കുള്ളൊരു മേശ. Un tavolo per due, per favore. Il menu, per favore. Menu ദയവായി. Il menu, per favore. Vorrei ordinare. ഞാൻ ഓർഡർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. Vorrei ordinare. Che cosa consiglia? എന്താണ് ശുപാർശ ചെയ്യുന്നത്? Che cosa consiglia? Il conto, per favore. Bill ദയവായി. Il conto, per favore. ഇപ്പോൾ പറഞ്ഞിരുന്ന സെൻറ്റൻസുകൾ വെച്ച് ഒരു വെയിറ്ററും ക്ലയൻറ്റുമായിട്ടുള്ള കോൺവെർസേഷനാണ് ഇനി അടുത്തത്. Buonasera, un tavolo per due? Sì, per favore. Ecco il menu. Vorrei una pizza margherita e una acqua naturale.
Subito, il conto per favore. Ecco. ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് വഴികളുടെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടെത്താനുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇനി പറയുന്നത്. Dove എവിടെയാണ്? Dove. A sinistra ഇടത്. A sinistra. A destra വലത്. A destra. Sempre dritto നേരെ പോവുക. Sempre dritto. Quanto è lontano? എത്ര ദൂരെയാണ്? Quanto è lontano? ഇനി ഇത് വെച്ച് ചെയ്യുന്ന ഒരു conversation. Scusi, dove è il museo? Sempre dritto, poi a sinistra. Grazie mille, prego. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇറ്റലിയിൽ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാവുന്ന ചില സെൻറ്റൻസുകളാണ്. Quanto costa? ഇതിന്റെ വില എത്രയാണ്? Quanto costa? È troppo caro. ഇത് വളരെ വില കൂടിയതാണ്. È troppo caro. Avete qualcosa di più economico? കുറച്ചുകൂടി ചിലവ് കുറഞ്ഞത് ഉണ്ടോ? Avete qualcosa di più economico? Posso provare? ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. Posso provare? Mi piace questo. ഇതെനിക്കിഷ്ടമാണ്. Mi piace questo. ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള കോൺവെർസേഷൻ കാണാം. Buongiorno, quanto costa questa camicia? Costa 25 euro.
È troppo caro. Avete qualcosa di economico?
Sì, guardi questo, costa 15 euro. Mi piace, la prendo. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ കോൺവെർസേഷൻസും Italian ബേസിക്സും അടങ്ങിയ ഈ ഒരു Italian ക്ലാസ് എല്ലാവർക്കും പ്രയോജനകരമായോ? കമൻറ്റിലൂടെ അറിയിക്കുക. ഒപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും കൂടുതൽ വീഡിയോസിനായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതുവരേക്കും ഗ്രാസിയെ, അരിവദേർച്ചി.